Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിൽ മതനിന്ദ ആരോപിച്ച് ക്രൈസ്തവ വിശ്വാസിയായ യുവതിക്ക് നേരെ ഇസ്ലാം മതസ്ഥരുടെ കൂട്ട ആക്രമണം. ഫൈസലാബാദ്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഫൈസലാബാദ് ജില്ലയിൽ മതനിന്ദ ആരോപിച്ച് ക്രൈസ്തവ വിശ്വാസിയായ യുവതിക്ക് നേരെ ഇസ്ലാം മതസ്ഥരുടെ കൂട്ട ആക്രമണം. ഗോജ്ര തഹസീൽ ഖാദർ ഗ്രാമത്തിലെ ജനക്കൂട്ടം രണ്ട് കുട്ടികളുടെ അമ്മയും ക്രൈസ്തവ വിശ്വാസിയുമായ സൈമ മസിഹിനെയാണ് അക്രമികൾ കൊല്ലാൻ ശ്രമിച്ചത്. ഖുറാനിന്റെ പേജുകൾ അവഹേളിച്ച് ഇസ്ലാമിക മതവികാരം വ്രണപ്പെടുത്തിയെന്ന് മുഹമ്മദ് ഹൈദർ എന്ന വ്യക്തി ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയാണ് ആക്രമണം. പോലീസ് കൃത്യസമയത്ത് അവിടെ എത്തിയില്ലായിരുന്നുവെങ്കിൽ ജനക്കൂട്ടം സൈമയെ തല്ലിക്കൊല്ലുമായിരുന്നുവെന്ന് Minorities Alliance Pakistan attorney Akmal Bhatti വെളിപ്പെടുത്തി. ഇതിനിടെ ആൾക്കൂട്ടം ഗ്രാമത്തിലെ മറ്റു ചില ക്രിസ്ത്യൻ നിവാസികളെയും ആക്രമിച്ചതായി റിപ്പോർട്ടുണ്ട്. ജീവൻ രക്ഷിക്കാൻ അവർ ജീവരക്ഷാർത്ഥം വീടുകൾ വിട്ട് വയലുകളിലാണ് അഭയം പ്രാപിച്ചത്. ക്രിസ്ത്യൻ യുവതിക്കെതിരായ ആരോപണം മുസ്ലിം അയൽവാസികളുടെ വ്യക്തിപരമായ പകയിൽ വേരൂന്നിയതാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനിടെ കുറച്ച് വ്യാജ ആരോപണം അതിവേഗം വ്യാപിച്ചപ്പോൾ 250-300ഓളം മുസ്ലിം തങ്ങളുടെ ഒരു ജനക്കൂട്ടം പ്രതിഷേധവുമായി പ്രധാന ഹൈവേ തടഞ്ഞിരുന്നു. ഗ്രാമത്തിൽ 30 മുതൽ 35 വരെ ക്രിസ്ത്യൻ കുടുംബങ്ങളുണ്ട്. കൂട്ടമായി എത്തിയ ഇസ്ലാം മതസ്ഥർ യുവതിയെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ കൂടിയായ അക്മൽ ഫാട്ടി പറയുന്നു. ആക്രമണത്തിന് പിന്നാലെ പോലീസ് സമ്മർദ്ദം ഉയർത്തിയതിനെ തുടർന്ന് കത്തോലിക്ക വിശ്വാസിയായ യുവതിയെ അറസ്റ്റ് ചെയ്തു. സുരക്ഷാ ഭീഷണിയെ തുടർന്ന് അവരുടെ കുടുംബം ഒളിവിൽ പോയിരിക്കുകയാണ്. ഖുറാനെ അപകീർത്തിപ്പെടുത്തിയെന്ന വ്യാജ പ്രചരണത്തിൽ അറസ്റ്റ് ചെയ്ത യുവതിക്ക് സെക്ഷൻ 295B പ്രകാരം ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ആരോപിച്ചിരിക്കുന്നത്. വ്യക്തിവൈരാഗ്യം തീർക്കാൻ പാകിസ്ഥാനിലെ ഭൂരിപക്ഷ സമൂഹം ക്രൈസ്തവർക്ക് നേരെ വ്യാജ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന സംഭവങ്ങളിൽ ഏറ്റവും ഒടുവിൽ നടന്ന സംഭവമാണ് ഇത്. ഭീഷണി നിലനിൽക്കുന്നതിനാൽ പ്രദേശത്തെ ക്രൈസ്തവർ ഇപ്പോഴും ഭീതിയിലാണ്. സന്നദ്ധ സംഘടനയായ ഓപ്പൺ ഡയേഴ്സിന്റെ കണക്കുകൾ പ്രകാരം ക്രൈസ്തവർക്ക് ജീവിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള രാജ്യങ്ങളിൽ 10-ാം സ്ഥാനമാണ് പാകിസ്ഥാൻ.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.